കണ്ണു പൊളിച്ച് നോക്കുമ്പോഴത്തേക്ക് ഡോളറും ഇല്ല, ഒരു കുഴപ്പമില്ല. എന്റെ ദൈവമേ, എല്ലാം പോയെന്ന് പറഞ്ഞ് ഞാൻ
നമ്മളോടാ കളി.
നമ്മളോടാ കളി.
തട്ടിച്ചിരിക്കുന്നുണ്ടാ, അത് ആ അടിച്ചു കൊണ്ടതാണ്. ആ പട്ടി എന്റെ തലയിലപ്പൊ കടി.
അതാ നിങ്ങളെ എനിക്കതൊന്നുമില്ല, ഭ്രാന്തൊന്നുമില്ലത്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കണേണ്. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയാകാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് സുധി ചേച്ചിയും ഒക്കെ കയറി വന്നപ്പോഴത്തേക്കും സുധി ചേച്ചി എപ്പോഴും എന്താ പറയുക, ഉച്ച കഴിയുമ്പോഴാണ് വന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ ടൈമിലല്ലേ വരുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു അബദ്ധം പറ്റി. ഓ, ഈ കിളികൾ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കൂലല്ലോ. അപ്പോൾ ഒരു അബദ്ധം പറ്റി. ഞാൻ സുധി ചേച്ചിനെ വെറുതെ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി പേടിച്ചിട്ട് വേഗം ഇങ്ങോട്ട് വന്ന് എന്തോ മെയിലിൽ എന്തോ പ്രശ്നമുണ്ട്, പേയ്മെൻറ്റ് കയറുന്നതിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറ്റിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി വേഗം പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓടി വന്ന്. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് എന്താ പറയുക, ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ചിക്കൻ കറിയും ചോറും എല്ലാ സംഭവമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് എൻ്റെ സുധി ചേച്ചി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പുള്ളിക്കാരത്തി പോയി. അപ്പോഴത്തേക്ക് പിന്നെ വൈകുന്നേരം ഇപ്പോൾ ഹോസ്പിറ്റലിൽ നേരെ അവിടെ ഡോക്ടർ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇന്ന് പോകാമെന്ന് വിചാരിച്ച് പിന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇച്ചായത് അവിടെ നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യണേണ്. ഞങ്ങളുടെ ഓൾറെഡി മറ്റേ മറ്റേ ഇച്ചാനും ചേച്ചിയും ചാനലിലിടാനുള്ള വീഡിയോ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ച്. ഇനി എന്താണ് മുട്ട ചിക്കൻ കേട്ടോ. മുട്ട ഇത് സ്പെഷ്യല് സ്പെഷ്യൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല. മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് പകുതി ഇങ്ങനെ പാ സവാള ഇങ്ങനെ വാട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ എന്താ പറയുക, വീഡിയോ എന്നാലും വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. പിന്നെ ആരും അതിനെ പറ്റിയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതെ ഞാൻ മുട്ടയൊക്കെ ചിക്കിക്കൊണ്ടിരിക്കുന്നതിന് ചപ്പാത്തി തന്നെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഇതാണ് എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത് തുറക്കാൻ പറ്റത്തില്ല. എപ്പോഴും എന്നെ പറ്റിക്കും ഈ സാധനം. നേരാ നല്ല ചൂട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളത്. പിന്നെ ഇവിടെ മുട്ട ഇതാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. മുട്ട ചിക്കാൻ വേണ്ടിയിട്ട് സവാള ഇതായിക്കൊണ്ട്. അപ്പം മുട്ടയും പിന്നെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട ചിക്കനും ചപ്പാത്തിയാണ്. അപ്പം പെട്ടെന്ന് കഴിച്ചിട്ട് വേഗം പോകാമെന്ന് വിചാരിച്ച്. കറി ഓൾറെഡി കുറച്ച് ഇരിപ്പുണ്ട് നേരം. അതന്നെ കൊഴുവ കറി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ചോറ് ചോറും റെഡി ആയിട്ടുണ്ട്. കൊഴുവ ഇരിപ്പുണ്ട്. പിന്നെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ അച്ചിങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ചിങ്ങയും അത് ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള പണി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അല്ലെങ്കിൽ പണി തീർത്ത് കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ ഡോക്ടറിൻ്റെ പാട്ടിന് പോകും. സ്റ്റാർട്ടിങ് ചെയ്തിട്ടാ ചപ്പാത്തി. ഏ
ചപ്പാത്തിയും മുട്ട ചിക്കിയതും ഉണ്ട്, നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫാൻ ഇട്ടേക്കണ കാരണം സൗണ്ടിൽ വല്ല പതർച്ച ഉണ്ടാവും നോക്ക്.
ആ ചിലപ്പോൾ എന്തായാലും ഉണ്ടാവും. ഞാനത് ഫാനും ആകട്ടെ.
ഫാൻ ഓഫ് അപ്പോൾ ഫാൻ ഓഫ് ആക്കിയില്ലെങ്കിലേ നിങ്ങൾ ഈ സൗണ്ട് ഇങ്ങനെ പല പല പറഞ്ഞിങ്ങനെ ഇരിക്കും.
ഫാൻ
ചില ഫോണുകൾക്ക് അതിങ്ങനെ കാണിക്കും, ചില ഫോണുകൾ മിക്ക ഫോണുകളും കാണിക്കും.
അതെ,
അപ്പോൾ ഞാൻ പതിയെ തിന്നു തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചപ്പാത്തിയും ചിക്കൻ മുട്ട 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 ചിക്കൻ സംഭവം തന്നെ മുട്ട.
ചിക്കനാ അതെ, ഓ ആണല്ലേ.
പിന്നെ അതുപോലെ തന്നെ അല്ലെ പോകുമ്പോൾ താറാവിനുണ്ട് കേട്ടോ, സോറി ക്ഷമിക്കണം ഗൈസ്. അപ്പോൾ അതെ ഫിനിഷ് അത് ഇവിടെ വെച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണേണ്ട ഇയാള്.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണുള്ളൂ കേട്ടോ.
ഏ
ഞങ്ങൾ ഞങ്ങളിപ്പോ ഈ ആ ടേബിളിൽ ഇരിക്കണേ ഇല്ല. ഞങ്ങൾ ഇപ്പൊ ഫുൾ ടൈം ഈ ടേബിളിൽ തന്നെ. എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ദിവസം ഇങ്ങനെ എടുത്ത് വെച്ച വെച്ചതാണ്. പിന്നെ ഇത് അങ്ങോട്ട് പോയിട്ടില്ല അല്ലേ.
ആ പിന്നെ ഇത് തിന്നു കഴിഞ്ഞിട്ട് വേണം കേട്ടോ ബിനീഷൻ ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
ഏ ഹോസ്പിറ്റലിലേക്ക് കാണി കാണിക്കാൻ വേണ്ടിട്ട് പോവാൻ.
ഇതൊക്കെ കണ്ണൊക്കെ കണ്ടോ ഇപ്പൊ ഇത്തിരി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആ ഇപ്പൊ ആ പെയിനൊക്കെ കുറേ മാറിയിട്ടുണ്ട് കേട്ടാ.
മാൻപോലുള്ള മിഴികൾ. പെയിൻ മാറി ഞാൻ പറഞ്ഞില്ലേ, ആ മുഴയുടെ അവിടെ തൊടുമ്പോൾ മാത്രം ഇപ്പൊ വേദനയുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് എന്തായാലും പറയാം. പോണോ ചിരിക്കല്ലേ, അവിടെ ബാക്കിൽ വേറെ ഒരാളാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ.
ബിനീഷിനെ കാണാൻ വേണ്ടി ഒരാൾ വേഗം ഓടി വന്നാട്ടോ ഈ
എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് മാത്രം ഓടി വന്നതാണ്.
ഞാനിവരെ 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 വീഡിയോസൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് എൻ്റെ പേര്.
കാരണം എനിക്ക് വയ്യ. അതെ, ആരാധികയാണ്.
അപ്പോൾ അതുകൊണ്ട് സുഖമില്ലെന്ന് സുഖമില്ലെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആരാ ഓടി വന്നതാണ്, എന്നെ കാണാൻ വേണ്ടി ഓടി വന്നതാണ്. അപ്പൊ അതേ മരുന്ന് തന്നിട്ടുണ്ട്. എന്താണ് ഗുളിക, അതെ മൂന്ന് മൂന്ന് തരം ഗുളികകൾ, പിന്നെ ഒരു മരുന്ന് തന്നിട്ടുണ്ട്. അതൊക്കെ കഴിക്കണം. ഇനി എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽ ഞാൻ വീട്ടിൽ വന്നിട്ട് പറയാം കേട്ടോ. ഞാൻ ഇവിടെയാണ് വന്നത് കേട്ടോ, ഹോസ്പിറ്റലിൽ, ഈ ഹോസ്പിറ്റലിലാണ് വന്നത് കേട്ടോ.
ഇരിക്കുന്നു ഇരിക്കുന്നു.
ഇച്ചായി വന്ന് നടന്ന് ക്ഷീണിച്ചു വന്നിരിക്കണേ കേട്ടാ. എന്താ കാര്യം ചായി?
ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ നമ്മൾ, കണ്ടില്ലേ? ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് ഇനിയിപ്പോൾ എൻ്റെ ഇടയ്ക്ക് എൻ്റെ വണ്ടി ഒന്ന് ശരിയാക്കി, അത് ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ, അത് ശരിയാക്കി അവിടെ വെച്ച് ഇനിയിപ്പോൾ അവനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കണം.
ക്ഷീണിച്ചിരിക്കണേണ്. എന്താണ്ടായിരിക്കണ വണ്ടി. അതെ
പിന്നെ അതുപോലെ ബിനീഷ് ഇവിടെ ഭയങ്കര ഹാപ്പിയായി, യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ഉണ്ട്.
അതെ,
കുറേ ഇരിപ്പുണ്ട് കണ്ടു കണ്ടില്ലേ,
പറയേ ഞാൻ പറയുന്നിങ്ങനെ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല ഗൈസ്, നോക്കൂ എൻ്റെ ഡ്രസ്സ് നോക്കൂ. ഇതെനിക്ക് കൊളാബ് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. ഇതിൻ്റെ ഒരു റെഡും ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ട്. എങ്ങനെയുണ്ട് കൊളാബോ ഗൈസ്? അല്ലേ ചായി?
നല്ല രസമുണ്ടല്ലോ.
അപ്പൊ എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കണ്ടല്ല ഗൈസ്, എൻ്റെ തലക്ക് വേറെ കുഴപ്പം,
ഇത്ര നാൾ തലക്കാർന്ന അസുഖം, അതിന് വേറെ യാതൊരു കുഴപ്പമില്ല.
കിളിയൊന്നും പോയിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഗൈസ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതായത് ആ വീണേൻ്റെ ആ ബുദ്ധി ആ ഒരു ഇതാണ്. അതായത് ഇത് കണ്ടോ ഇവിടെ ഒന്ന് കണ്ടോ ഈ തട്ടിച്ചിരിക്കണ, അത് ആ അടിച്ചു കൊണ്ടതാണ്. ആ മുഴ വലുതായ മുഴ കുഞ്ഞായിപ്പോയ മുഴയാണ്. അപ്പം അത് മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ തല അടിച്ച് വീണുകൊണ്ട് അന്ന് എല്ലാവരും എനിക്ക് കമൻസിൽ പറഞ്ഞായിരുന്നു നമ്മുടെ മെയിൻ വീഡിയോയിൽ ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടെ വന്നത്.
പൊട്ടിയിരുന്നെങ്കിൽ കളിമണ്ണിന്റെ കളിയായിരുന്നു.
കളി വണ്ടിട്ട് കളിയായിരിക്കും അട്ടി എന്റെ തലയിലപ്പം കളി. അപ്പൊ എന്തായാലും എന്റെ തലയിൽ ഇപ്പൊ വേറെ കുഴപ്പമില്ല, തലക്ക്
തലക്ക് അസുഖമൊന്നുമില്ല എനിക്ക്. എൻ്റെ തലക്ക് വേറെ അസുഖമൊന്നുമില്ല ഗൈസ്, എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യമൊന്നുമില്ല.
പ്രശ്നം വീണേന്റെ ആ ഒരു ഇതാണ്.
എനിക്ക് എൻ്റെ പ്രാന്തെല്ലാം പോയി കിട്ടി വീണതോടെ.
കൊല്ലോട്ടെ ഞാനത്. അപ്പൊ എനിക്ക് അതൊന്നുമില്ല, അതൊന്നുമില്ല.
അതാ നിങ്ങളെ എനിക്കതൊന്നുമില്ല, ഭ്രാന്തൊന്നുമില്ല. അത്
പോളാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിലും കുഴപ്പമൊന്നുമില്ല. ഒരു നാല് മരുന്ന് തന്നിട്ടുണ്ട്, നാല് മരുന്ന് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ് നാല് മരുന്നിൽ അല്ലേ എന്താണ് പിന്നെ എല്ലാവർക്കും അയ്യോ നാല് മരുന്ന് ഇത്ര മരുന്ന് ഈ തലയിൽ ഇങ്ങനെ വേറെ തേക്കാനൊന്നുമല്ല, ഉള്ളിലോട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഈ ചുമയും, ചുമയല്ല അല്ല അതാണ് ജലദോഷം തുമ്മലൊക്കെ എപ്പോഴും ഉള്ളതാണ്, എൻ്റെ കൂടപ്പിറപ്പായിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യം പറഞ്ഞു, നീർക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ അതിൻ്റെ കൂടി മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കഴിക്കാനുള്ളത്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി എനിക്ക് ഇനി ബാക്കിയുള്ള പണികളിലോട്ട് നോക്കണം. ഇനി കുറച്ച് പണികളുണ്ട്. അച്ചിങ്ങ ഒലത്താന്നൊക്കെ വിചാരിക്കണം. ഇനി സുധി ചേച്ചി വന്നില്ലെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പാവും, വന്നാലും സ്റ്റോപ്പാവും. ഇല്ലെങ്കിൽ ഞാൻ ഉള്ള കറി അഡ്ജസ്റ്റ് രാവിലെ കാണിച്ചതില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് തിന്നുന്നതായിരിക്കും. എന്തായാലും ഞങ്ങൾ ഇങ്ങനെ ചോറിട്ടാൻ നിന്നപ്പോഴത്തേക്ക് ഒരാൾ കയറി വന്നിട്ടുണ്ട്. ഒച്ച കേട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒച്ച കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഇതായിരിക്കും സുധി ചേച്ചി. സുധി ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നില്ല കുറച്ചു നേരം മുമ്പ് സുധി ചേച്ചി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എനിക്ക്
അപ്പൊ ആളെത്തിയിട്ടുണ്ട്. ഇനി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം അല്ലേ?
ഡോളർ കാണാൻ ടൈപ്പ്
ഡോളർ പോയി
ആ അതേന്ന്, രാവിലെ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ എഴുന്നേറ്റ് നോക്കും, എത്ര കയറി എത്രയായി എത്രയായി, ആ അവളിവിടെയൊക്കെ നോക്കും.
കണി കാണുന്ന പോലെ അല്ലേ? അല്ലേ കണി.
എടാ ഇന്ന് കണ്ണു പൊളിച്ച് നോക്കുമ്പോഴത്തേക്കും ഡോളറും ഇല്ല, ഒരു കോപ്പും ഇല്ല. ഇത് എവിടെ പോയ? എനിക്ക് ആദ്യമായിട്ടൊരു സാലറി കയറാൻ നേരം എന്റെ ദൈവമേ എല്ലാം പോയെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ഒക്കെ ഇങ്ങോട്ട് വിട്ട് ഇവരങ്ങനെ വെളുപ്പിനെ എഴുന്നേപ്പിച്ച് ഞാൻ ഭയങ്കര മേടായിരുന്നു ഇന്ന് രാവിലെ.
അതെ. അപ്പൊ ദേ സുധി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ചോറ് തിന്നിട്ടില്ല. നല്ല ചോറ് കൊടുക്കണോ വേണ്ടത് ഞാൻ ആലോചിക്കട്ടെ. എന്നിട്ട്
ഞങ്ങള് ചെമ്മീൻ കറിയും ചെമ്മീനും അച്ചിങ്ങയും പരിപ്പ് ചാറും കൂടി ചോറൊക്കെ തിന്നു. അയ്യേ ഞങ്ങളോടാ കളി.
നമ്മളോടാ കളി.
എനിക്ക് മരുന്ന് കഴിക്കാനുണ്ടല്ലോ. അപ്പൊ ഞാൻ ഞങ്ങളുടെ വീഡിയോ ഉണ്ട്, അപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കണേന്ന്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇനി ചോറ് തിന്നണം. ഇവരെ മുമ്പിലിരുന്ന് ഞാൻ ചോറ് തിന്നും ഗൈസ്, കണ്ടോ?
ഞാൻ
ഇന്നൊന്ന് കാണണമല്ലോ.
ആ എന്നാ കാണണം തീർച്ചയായിട്ടും.
കൈയിട്ട് വരുന്നത്. അപ്പൊ ദേ എന്തായാലും ഞാൻ ചോറ് തിന്നണം കേട്ടോ. മീൻകറിയുണ്ട്, പിന്നെ മറ്റേ അച്ചാറുണ്ട്. എനിക്ക് വേറെ സുധി വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്ക് എന്താണ് ചെമ്മീൻ കിള്ളാൻ നിന്നില്ല. ഇനി വൈകുന്നേരം മുമ്പ് കിള്ളാന്ന് വിചാരിച്ചു. പിന്നെ ഇത്രയൊക്കെ ഉള്ളപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയ വിവരവും കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. ചെറിയൊരു ഡേ my ലൈഫായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്ത് ചെയ്താലേ നമുക്ക് കൂടിയ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നല്ല, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്കും. ടാറ്റാ.